ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മിഷ്യൻ പരിചയപ്പെടുത്താനായിട്ട് വന്നേക്കുവാണ്. ഇതാണ് പ്രസ് ബട്ടൺ മിഷ്യന്. ഇതുപയോഗിച്ച് നമ്മുടെ കിഡ്സിൻ്റെയൊക്കെ ഡ്രസ്സിലൊക്കെ നമുക്ക് ബട്ടണും ബട്ടൺ ഹോളിനും പകരമായിട്ട് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് പ്രസ് ബട്ടൺ മിഷ്യൻ. ഇതിൻ്റെ ഇവിടെയായിട്ടൊരു നോസ് പോലെയുണ്ട്. അത് നമുക്ക് ലൂസാക്കി ഇത് മാറ്റി വേറെ വലിപ്പത്തിലുള്ളത് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ബട്ടൻ്റെ വലിപ്പം അനുസരിച്ച് ഈ നോസിലും വ്യത്യാസം വരും. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ വലിപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് ഇവിടെയായിട്ട് ഒരു സൈസ് എഴുതിയിട്ടുണ്ട്, മീഡിയം, അതുപോലെ തന്നെ 85 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബട്ടൻ്റെ വലിപ്പം അനുസരിച്ചാണ് ഇതിൽ വ്യത്യാസം വരുന്നത്. വലിയ ബട്ടൺ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ഈ നോസ് വലിയ നോസ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടെയായിട്ട് സൈഡിലായിട്ട് അതിൻ്റെ വലിപ്പം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഹോളിലേക്ക്, ഇവിടെ ഒരു ഹോൾ പോലെ ഉണ്ട്, അവിടേക്ക് നമുക്ക് സ്ക്രൂ കൂട്ടാണ്. അതവിടെ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ ടൈറ്റ് ആക്കിടുന്നതാണ്. അങ്ങനെ നമുക്കിത് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് വശത്തായിട്ട് ഇവിടെ ഒരു സ്ക്രൂ മുറുക്കി വെച്ചിട്ടുണ്ട്. അത് ഊരാനായിട്ടുള്ള സ്ക്രൂ ഡ്രൈവറും ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. അത് ലൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ബട്ടൻ്റെ സൈസ് അനുസരിച്ച് നമ്മൾ നോസ് മാറ്റി കൊടുക്കുന്നതനുസരിച്ച് മുകളിലത്തെ ഇതും മാറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മളിതൊന്ന് തുണിയുടെ ഇടയ്ക്കേക്ക് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം. ബട്ടൺ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാണ് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ് ബട്ടൺസ്. പല വലിപ്പത്തിലുള്ളത് പല കളറിലുള്ളതുമാണ്. ഇതൊരു പിങ്ക് കളറാണ്, അതുപോലെ റോസ് കളറാണ്. അത് ഒരു ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. കണ്ടില്ലേ, ഇതൊരു ഹാർട്ട് ഷേപ്പ് ബട്ടണാണ് വരുന്നത്. ഇത് നമുക്ക് കിഡ്സിൻ്റെയൊക്കെ ഡ്രസ്സിൽ ഫ്രണ്ടിലായിട്ട് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് വളരെ മനോഹരമായിരിക്കും. ഇത് ഡ്രസ്സിൻ്റെ കളറനുസരിച്ച് നമുക്കിത് ഇതൊരു ഫ്ലവർ ടൈപ്പാണ്. കണ്ടില്ലേ, യെല്ലോ കളറിലെ ഒരു ഫ്ലവർ ടൈപ്പ്. അങ്ങനെ ഡിഫറെൻറ്റ് കളറിലെ നമുക്ക് ബട്ടണും വാങ്ങാം. ഇത് തീർന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിത് സ്റ്റിച്ചിങ് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പിൽ കിട്ടുന്നതാണ്. ഇത് ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്. ഇതൊരു പിസ്ത ഗ്രീൻ കളറ്. ഇതെല്ലാം റൗണ്ട് ടൈപ്പാണ്. ഇത് റെഡ്, ഇത് ബ്ലാക്ക്, ഇതൊരു റോസ് പിങ്ക് കൂട്ടത്തെ കളറ്. അതുപോലെ തന്നെ ഒരുപാട് കളർ. ഇത് സ്റ്റീൽ ടൈപ്പാണ് വരുന്നത്. നമ്മുടെ ബാഗിൻ്റെയൊക്കെ പേഴ്സിൻ്റെയൊക്കെ സൈഡിലായിട്ട് നമുക്ക് ഇത് കൂട്ടത്തെ ബട്ടൺ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു വലിപ്പം കൂടിയ ടൈപ്പാണ്. നമുക്കന്നേരം ആ നോസിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇത് മാറ്റിയിട്ട് കൊടുക്കണം. ഇതൊരു ഫ്ലവർ ടൈപ്പാണ്. കണ്ടില്ലേ, ഇതൊരു യെല്ലോ കളറിലെ ഫ്ലവർ ടൈപ്പാണ്. നമുക്ക് ഫ്രോക്കിൻ്റെയൊക്കെ ഫ്രണ്ടിലിത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത്രയും ഇതൊരു സ്റ്റാർ ടൈപ്പാണ്. ഇതൊരു ഹാഷ് കളറാണ്, ബ്ലാക്ക് അല്ല, ഇതൊരു ആഷ് കളറ് സ്റ്റാർ ടൈപ്പാണ്. കണ്ടോ, സ്റ്റാർ ഡിസൈൻ കൂട്ടാണ് വരുന്നത്. ഡ്രസ്സിൽ ഫ്രണ്ടിലായിട്ടൊക്കെ നമുക്ക് ഇത് ഇങ്ങനെ ഡിസൈൻ പോലെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാഗിൽ ഈ പ്രസ് ബട്ടണായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചെരുപ്പിലും ഒക്കെ നമുക്ക് പ്രസ് ബട്ടൺ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബെൽറ്റിലൊക്കെ, ചില ബെൽറ്റിലുമൊക്കെ ഇങ്ങനത്തെ പ്രസ് ബട്ടൺ സെറ്റ് ചെയ്ത് കാണാറുണ്ട്. നമുക്ക് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ഹാർട്ട് ഷേപ്പാണ് വരുന്നത്, റെഡ് കളറിൽ ഹാർട്ട് ഷേപ്പ്. ഇത് തന്നെ പല കളറിലുള്ളത് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇത്രയും കളറിലുള്ളത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇത് ഈ ഒരു കളറിലാണ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഒന്ന് ഡ്രസ്സിലേക്ക് എങ്ങനെയാണിത് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് നമുക്ക് ഇതേലത്തെ മൊത്തം 4 ടൈപ്പ് ആണ് വേണ്ടത്. ഇത് ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നി, ഈ കളറായതുകൊണ്ട്. വേറൊരു കളറ് ഞാൻ എടുത്തൊന്ന് നോക്കട്ടെ. ഇത് വേണ്ട, ഇതും നമുക്ക് ആ യെല്ലോ കളറിലെ ഒന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ നമ്മളിങ്ങനെ ക്ലോത്തിലേക്ക് നമ്മുടെ ഡ്രസ്സിലേക്ക് വെച്ച് കൊടുക്കണം. നമുക്ക് 4 ഈ റൗണ്ടിൽ ഇങ്ങനത്തെ സാധനമാണ് വേണ്ടത്. 4 എണ്ണം, ഒരുപോലത്തെ രണ്ടെണ്ണവും പിന്നെ വ്യത്യസ്തമായിട്ടുള്ള രണ്ടെണ്ണവുമാണ് വരുന്നത്. മൊത്തം 4 എണ്ണമാണ് വരുന്നത്. ഇതെങ്ങനത്തെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഞാനൊന്ന് എടുത്ത് വെക്കട്ടെ, അതിനുശേഷം ഓരോന്നും എങ്ങനത്തെയാണെന്ന് പറഞ്ഞു തരാം. കണ്ടില്ലേ, ഇങ്ങനെ 4 എണ്ണമാണ് വരുന്നത്. ഇതിനകത്ത് രണ്ടെണ്ണം ഒരുപോലുള്ളതാണ്, ഒരു കൂർത്ത ഭാഗം ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ. ഒരെണ്ണം ഇങ്ങനെ കണ്ടില്ലേ, ഇവിടെ ഒരു ഈ നമ്മളിതൊന്ന് ഇവിടെ രണ്ടെണ്ണം ഒരു കൂട്ടത്തെ, അത് ഞാനങ്ങ് മാറ്റി വെക്കുകയാണ്. ഒരു കൂർത്ത ഭാഗം മുകളിലേക്ക് നിൽക്കുന്നതാണ് രണ്ടെണ്ണം ഒരു കൂട്ടത്തിൽ. ഇത് രണ്ട് ഇങ്ങനെ പിടിച്ചൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ക്ലോസ് ആയി കിട്ടും. പിന്നെ നമ്മളിങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇത് രണ്ടായിട്ട് കിട്ടും. കണ്ടില്ലേ, ഒരെണ്ണം ഉള്ളിലേക്ക് ഇങ്ങനെ കുഴിഞ്ഞു കൂട്ടിരിക്കും. അത് ഒരെണ്ണത്തിൻ്റെ വെളിയിലേക്ക് ഇങ്ങനെ ഒരു അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് പ്രസ് ചെയ്യാനായിട്ടൊക്കെ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇങ്ങനെ മൊത്തം 4 എണ്ണം ചേരുമ്പോഴാണ് നമുക്ക് ഒരു ജോഡി എന്ന് ഒരെണ്ണം എന്ന് പറയുന്നത്. ഈ 4 എണ്ണം ചേരുന്നതാണ് ഒരെണ്ണം. നമുക്ക് ഒരു ബട്ടൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇങ്ങനത്തെ 4 എണ്ണം വേണം. ഇനി നമുക്ക് ഇത് അത്യാവശ്യം കട്ടിയുള്ള തുണിയാണ്. എത്ര കട്ടിയുള്ള തുണിയിൽ നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുകയാണ്. സാധാരണ പ്രസ് ബട്ടൺ, വേറൊരു ടൈപ്പ് പ്രസ് ബട്ടൺ ഉണ്ട് നോർമൽ, അത് പെട്ടെന്നങ്ങ് ഊരിപ്പോകും. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിന്നെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം തുണിയിൽ നിന്ന് ആ പ്രസ്സായ ബട്ടൺ അങ്ങ് ഊരിപ്പോവാറുണ്ട്. ഇത് പക്ഷേ അങ്ങനെയല്ല. ഒരു നല്ല എത്ര കട്ടിയുള്ള ക്ലോത്തിൽ നമുക്ക് ഈ പ്രസ് ബട്ടൺ മെഷീൻ ഉപയോഗിച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ക്ലോത്തിലേക്കൊന്ന് എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ചിലപ്പോൾ ഒരു എങ്ങോട്ടാണോ പ്രസ് ചെയ്ത് ബട്ടൺ വെച്ച് കൊടുക്കുന്നത് അത് നമ്മൾ ഓരോരുത്തരുടെ വശം അനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഈ കൂർത്ത ഭാഗവും പിന്നെ അതിൻ്റെ കൂടെ മാച്ചായിട്ടുള്ള ഒരു ഈ രണ്ടെണ്ണമാണ് ഒരു വശത്തേക്ക് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ അതിനായിട്ട് അതിൻ്റെ ഈ മിഷ്യൻ്റെ കൂടെ തന്നെ നമുക്ക് ബോക്സിലായിട്ട് ഒരു ഹോൾ ഇടാനുള്ള ഒരു ആ സ്ക്രൂ ഡ്രൈവറിൻ്റെ കൂടെ തന്നെ ഒരു ഹോൾ ഇടാനുള്ള ഒരു ടൂളും ഉണ്ട്. അതുപയോഗിച്ച് നമ്മൾ എവിടെയാണോ നമുക്ക് ഈ ബട്ടൺ വെച്ച് കൊടുക്കേണ്ടത് അവിടെയായിട്ട് ഒരു ഹോൾ ഇട്ടെടുക്കുക. ഇതുപോലെ ഒന്ന് ഹോളിട്ട് എടുക്കാവുന്നതാണ്. ഈ ടൂൾ ഉപയോഗിച്ച് ഹോളിട്ടതിന് ശേഷം നമ്മൾ താഴെ നിന്ന് ആ കൂർത്ത മൊനയുള്ള ഇതുണ്ടല്ലോ, അത് ഈ താഴത്ത് വശത്ത് നിന്ന് ആ ഹോളിലേക്ക് വെച്ച് ആ കൂർത്ത ഭാഗം മുകളിലേക്ക് വരണം. ആ തുണിയുടെ ഹോളിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ വന്നിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ ഈ നമ്മൾ ക്ലോസ് ചെയ്തിടുമല്ലോ ആ ബട്ടൻ്റെ ഭാഗം, അത് ഇവിടെ പരന്നൊരു ഭാഗം കൂട്ടാണ്, പരന്നല്ല ഒരു ഇത് ഇങ്ങനെ വെച്ച് അതിൻ്റെ ഈ കൂർത്ത ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. പിന്നീട് ആ അവിടെയായിട്ട് മുകളിലേക്ക് നമുക്ക് ആ പ്രസ് ചെയ്തിടാനുള്ള ഭാഗം അവിടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ആ ഹോളിലേക്ക് നമ്മൾ കറക്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഈ മിഷ്യൻ്റെ റബ്ബർ ഭാഗം ഈ കൂർത്ത ഭാഗത്തിൻ്റെ മുകളിലേക്ക് വരുന്ന ഇതുപോലെ വെച്ച് കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിലേ നമ്മുടെ ആ കൂർത്ത ഭാഗം പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് പരന്ന് പോകുന്നതാണ്. കൂർത്ത ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് ആ കൂർത്ത ഭാഗം അങ്ങ് പരന്ന് അവിടെ സെറ്റാവുന്നതാണ്. ഇപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് പിന്നെ ഒന്നുകൂടെ വേണമെങ്കിൽ നമുക്കിത് കൂട്ട് കയറ്റി വെച്ച് 2-3 ഇങ്ങനെ ഒന്ന് പ്രസ് നല്ലതായിട്ട് 2 പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് എടുക്കുവാണ്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ആ കൂർത്ത ഭാഗം അവിടെ അങ്ങ് പരന്നങ്ങ് ഇതായി കണ്ടില്ലേ, ഇവിടെ ആ ഒരെണ്ണം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടുത്തത് ഈ ഇതിൻ്റെ കൂടെ തന്നെ പെയറായിട്ടുള്ള അടുത്തത് സെറ്റ് ചെയ്യാനായിട്ട് വീണ്ടും ഒരു ഹോള് ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ ഇത് ഷർട്ട് മോഡൽ ഡ്രസ്സാണെങ്കിൽ രണ്ട് സൈഡിലായിട്ടാണ് വരുന്നത്. ഇവിടെയും നമ്മൾ ആ ഒരു കൂർത്ത ഭാഗമുള്ളത് അടിയിൽ നിന്ന് ഇങ്ങനെ കയറ്റിയതിന് ശേഷം ഇതിൻ്റെ ഓപ്പോസിറ്റ് വശത്തേക്ക് നമ്മുടെ ആ ഇപ്പുറത്തെ വശത്ത് പ്രസ് ചെയ്തിടുന്ന രീതിയിൽ ഇങ്ങനെയൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ പരന്ന ഭാഗം ആ കൂർത്ത ഭാഗത്തോട് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് കാണുമ്പോഴെങ്ങനെ വെക്കണമെന്ന് മനസ്സിലാവും. ഇതിൻ്റെ ഇടയ്ക്കേക്ക് റബ്ബർ ഭാഗം ആ മുകളിലേക്ക് വരുന്ന ആ കൂർത്ത ഭാഗത്തിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അന്നേരം ആ കൂർത്തിരിക്കുന്ന ആ ഭാഗം അങ്ങ് പരന്ന് അതിനോട് ചേരുമ്പോഴത്തേക്ക് പിന്നീട് ഇത് ടൈറ്റായിട്ട് അവിടെ ഇരിക്കുന്നതാണ്. കണ്ടില്ലേ, ഇപ്പം കുറച്ചൊന്ന് കൂർത്ത ഭാഗം അങ്ങ് പരന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു കുറച്ചുകൂടെ ഒന്ന് വെച്ച് ഇട്ടെടുക്കാവുന്നതാണ്. ഇതിന് ശേഷം ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് കണ്ടില്ലേ, ഇവിടെ ഇപ്പം ക്ലോസായി. ഇത് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ഓപ്പണായിട്ട് വരും. സാധാരണ നമ്മുടെ പ്രസ് ബട്ടൺ മെഷീൻ ഉപയോഗിച്ച് നമ്മളിങ്ങനെ ക്ലോസ് ചെയ്ത് ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഇത് ഈ ബട്ടൺ അങ്ങ് ഊരിപ്പോവാറാണ് ചെയ്യുന്നത്.
ചെയ്യുമ്പോഴത്തേക്ക്
ഇത് വളരെ ഫിറ്റായിട്ട് കറക്റ്റായിട്ടിരിക്കുന്നതാണ്.
ഇത്രയും നല്ല ടൈറ്റാക്കി കഴിഞ്ഞാൽ ഒരുപാട് പെട്ടെന്ന് ഊരി പോകുന്നുണ്ട്.
വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ബീഡ്സ് പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ച് എങ്ങനെയാണ് ബീഡ്സ് സെറ്റ് ചെയ്യുന്നതെന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ബീഡ്സ് പഞ്ചിങ് മെഷീൻ, അതിൻ്റെയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇപ്പം നമുക്കിവിടെ ഇങ്ങനെയൊന്ന് ഇട്ട് കൊടുത്ത് ഈ തുണി ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് ഇത് ഓപ്പൺ ആയിട്ട് വരും. എന്നാൽ മറ്റേ സാധാരണ പ്രസ് ബട്ടൺ മെഷീൻ ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ആക്കുമ്പോഴത്തേക്ക് ഈ ബട്ടൺ അങ്ങ് തുണിയിൽ നിന്ന് വിട്ടു പോകും. ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഈ മെഷീൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്.
വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്.
അതുപോലെ തന്നെ ഈ ബട്ടൺസ് തീർന്നു കഴിഞ്ഞാൽ ബട്ടൺ മാത്രമായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്.
യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങളെല്ലാം കറക്റ്റ് ഇതുപോലെ തന്നെ കിട്ടും. ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ട് ഇങ്ങനെ
വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ.
സമയം കിട്ടുമ്പോൾ അതെല്ലാം കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണേ.
വീഡിയോ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ഇതൊക്കെ തന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.